ശമ്പളവും പെൻഷനും വൈകുന്നത് ക്രൂരത. സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരം പേറേണ്ടത് ജീവനക്കാരല്ല. മലയാള മനോരമയുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ടും ഉപതലക്കെട്ടും ആണിത്. ഈ പത്രത്തിന്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിയാൻ അല്പം പിറകോട്ട് പോകാം. 2002 ജനുവരിയിൽ ആ പത്രം എഴുതിയ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് അനിവാര്യമെങ്കിലും വേദനാജനകം. കേരളത്തിലെ ഒരു ഭരണമുന്നണിയോ ഭരണകൂടമോ ഇത്ര വിഷമകരമായ തീരുമാനം എടുത്തിട്ടുണ്ടാകില്ല. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കർശന നടപടികൾക്ക് സർക്കാരിനെ നിർബന്ധമാക്കിയതെന്ന് വ്യക്തം. റവന്യൂ വരുമാനത്തിൽ 70% ശമ്പളത്തിനും പെൻഷനും ചെലവഴിക്കുന്ന സംസ്ഥാനത്തിന് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. നോക്കൂ, അന്ന് അനിവാര്യമായ നടപടി 70% റവന്യൂ വരുമാനവും സർക്കാർ ജീവനക്കാർക്ക് നൽകുന്നത് ധൂർത്ത്. ഇതു കാരണം വികസനം മുരടിക്കുന്നുവെന്ന കുറ്റപ്പെടുത്തൽ. ഇന്നോ ആ പത്രം മുഖപ്രസംഗത്തിൽ സർക്കാർ ജീവനക്കാരെ ഓർത്ത് കണ്ണീർ പൊഴിക്കുകയാണ്. സർക്കാർ ജീവനക്കാർ ഇത്തവണ നേരിടുന്ന ശമ്പള പ്രതിസന്ധി സമാനതകളില്ലാത്ത ആശങ്കകളിലേക്കാണ് കേരളത്തെ കൊണ്ടുപോകുന്നത്. സർക്കാരിന്റെ പക്കൽ പണമില്ലാത്തതിനാൽ ശമ്പളം നൽകാനാകാത്തത് ആദ്യത്തെ അനുഭവമാണ് എന്ന് ഇന്നെഴുതിവിട്ട ആ പത്രത്തിന്റെ മുഖപ്രസംഗ രചയിതാവിന് വേണ്ടി ആ ഉത്തരവിലെ 28-ാമത്തെയും അവസാനത്തെയുമായ തീരുമാനം ആദ്യം വായിക്കാം. The salary of 2002 January will be disbursed on February 1st, 2002. The salary of 2002 February and March will be disbursed on March 15th, 2002 and April 15th, 2002 respectively. അതായത് ഫെബ്രുവരി മാസത്തെ ശമ്പളം മാർച്ച് 15-നും മാർച്ച് മാസത്തെ ശമ്പളം ഏപ്രിൽ 15-നും മാത്രമേ നൽകൂ എന്ന്. അപ്പോൾ മനോരമ ശമ്പളം വൈകുന്നത് ഇതാദ്യമല്ലല്ലോ എന്ന് വ്യക്തമല്ലേ? മാത്രമല്ല, ഇപ്പോൾ ശമ്പളം കാര്യമായി വൈകിയോ? ഇന്ന് മാസം തീയതി 6 ആയുള്ളൂ. ഇതിനകം തന്നെ ശമ്പള പ്രതിസന്ധി പരിഹരിച്ചു. സാങ്കേതിക തടസ്സങ്ങളാണ് ഇത്രയും വൈകാൻ കാരണം. ശമ്പളവും മറ്റാനുകൂല്യങ്ങളും നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ധനമന്ത്രി ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ആ പഴയ ഉത്തരവ് നോക്കൂ. തീരുമാനം 1, സർക്കാർ സർവീസിലുള്ള അധിക സ്റ്റാഫിനെ കണ്ടെത്തി പുനർവിന്യസിക്കണം. അതിന്റെ ഭാഗമായി പിന്നീട് പിരിച്ചുവിടാനുള്ള നീക്കവും ആരംഭിച്ചത് ഓർക്കുക.
ആ ഉത്തരവിലെ തന്നെ തീരുമാനം 5, ഒരു പുതിയ ഓഫ് ഡ്യൂട്ടി സ്കീം നടപ്പാക്കും. ഇങ്ങനെ ഡ്യൂട്ടിയിൽ നിന്നും മാറി നിന്നാൽ ആദ്യ വർഷം 75% രണ്ടാം വർഷം 50% ശമ്പളം നൽകാം എന്ന്. അടുത്തത് എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. തീരുമാനം 6, 2002 ജനുവരി 9 പ്രാബല്യത്തിൽ വരത്തക്ക വിധം ലീവ് സറണ്ടർ നിർത്തലാക്കിയിരിക്കുന്നു. ഓർക്കുക, ഈ തീരുമാനം പിന്നീട് തിരുത്തിയത് 2006 LDF സർക്കാരാണ്. തീരുമാനം 7, വീട് നിർമ്മാണത്തിനുള്ള അഡ്വാൻസ്, വാഹനം വാങ്ങുന്നതിനുള്ള അഡ്വാൻസ്, കമ്പ്യൂട്ടർ അഡ്വാൻസ് എന്നിവയെല്ലാം നിർത്തുന്നു. തീരുമാനം 15, എല്ലാ അൺഎക്കണോമിക് സ്കൂളുകളും പൂട്ടും. തീരുമാനം 16, പങ്കാളിത്ത പെൻഷൻ സ്കീം നടപ്പാക്കും. ഓർക്കുക, ഇത് പിന്നീട് നടപ്പാക്കിയത് 2011-16 UDF സർക്കാർ. അന്നത്തെ മുഖ്യമന്ത്രിയുടെ ചരിത്രപരമായ ലേഖനത്തിലെ വരികൾ നമുക്ക് പിന്നീട് വായിക്കാം. തീരുമാനം 17, പുതുതായി സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ 2 വർഷം വെറും അടിസ്ഥാന ശമ്പളം മാത്രം. ഇങ്ങനെ 18 തീരുമാനങ്ങളുമായി അടിമുടി ജീവനക്കാർക്കെതിരായി ഇറക്കിയ ഉത്തരവിനെ ന്യായീകരിച്ച് അനിവാര്യമെങ്കിലും വേദനാജനകം കേരളത്തിലെ ഒരു ഭരണമുന്നണിയോ ഭരണകൂടമോ ഈ വിഷമകരമായ തീരുമാനം എടുത്തിട്ടുണ്ടാകില്ല. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കർശന നടപടികൾക്ക് സർക്കാരിനെ നിർബന്ധമാക്കിയതെന്ന് വ്യക്തം എന്നൊക്കെ അടിച്ചുവിട്ട ആ പത്രം ഇപ്പോൾ 2 ദിവസം മാത്രം ശമ്പള വിതരണത്തിൽ തടസ്സം നേരിട്ടപ്പോൾ പറയുന്നു, ശമ്പളവും പെൻഷനും വൈകുന്നത് ക്രൂരത, സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരം പേറേണ്ടത് ജീവനക്കാരല്ല എന്ന്. ഓന്തിനെ പോലെ ഇങ്ങനെ നിറം മാറുന്ന ഈ പത്രത്തെ എന്തു വിളിക്കണമെന്ന് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പൊതുജനം തീരുമാനിക്കട്ടെ. ഇനി അന്നത്തെ മുഖ്യമന്ത്രി സാക്ഷാൽ AK Antony പറഞ്ഞതെന്താണ് എന്നുകൂടി നോക്കാം. 1-ഓ 2-ഓ മാസം സർക്കാർ ഓഫീസുകളും സ്കൂളുകളും അടഞ്ഞുകിടന്നാൽ ഒരു ചുക്കും സംഭവിക്കില്ല. അന്നത്തെ മറ്റൊരു മന്ത്രി വക്കം പുരുഷോത്തമൻ പറഞ്ഞത് നോക്കൂ. കേരളത്തിലെ സർക്കാർ ജീവനക്കാർ പെൻഷൻ ആയാലും ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്നത് വലിയ പ്രശ്നമാണ്. വേറൊരു മന്ത്രി TM Jacob, അദ്ദേഹം പറഞ്ഞു, സർക്കാർ ജീവനക്കാരായ വനിതകൾ ഓഫീസുകൾക്ക് മുന്നിൽ അന്നനട നടക്കുകയാണ്. K Sankaranarayanan ചോദിച്ചതോ, ഓരോ മാസവും ശമ്പളം നൽകിയില്ലെങ്കിൽ തൂക്കിക്കൊല്ലുമോ എന്ന്.
ദുബായിൽ DA ഉണ്ടോ എന്ന് ചോദിച്ചത് സാക്ഷാൽ PK Kunhalikutty. 5 വർഷം കൂടുമ്പോൾ ശമ്പളം പരിഷ്കരിക്കുന്നതാണ് കേരളത്തിലെ പ്രശ്നമെന്ന് പ്രസംഗിച്ചത് BJPയുടെ തീപ്പൊരി വനിതാ നേതാവ് ശോഭ സുരേന്ദ്രൻ. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ഒടുവിലത്തെ UDF സർക്കാർ, മുഖ്യമന്ത്രി Oommen Chandy പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കാൻ തീരുമാനിക്കുന്നു. അന്ന്, അതായത് 2015 സെപ്റ്റംബറിൽ മാതൃഭൂമിയിൽ അദ്ദേഹം ഒരു കിടിലൻ ലേഖനം എഴുതി. അതിലെ ഒരു വരി ഇങ്ങനെയാണ്: ഇനി സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ സ്കൂളുകളിൽ പഠിച്ച്, സർക്കാർ സർവീസിൽ ജോലി വാങ്ങി, സർക്കാർ ശമ്പളത്തിൽ ജീവിച്ച് സുഖിക്കാമെന്ന് ആരും കരുതരുത്. അതായത് സർക്കാർ ആശുപത്രികൾ വേണ്ട, സർക്കാർ സ്കൂളുകൾ വേണ്ട, സർക്കാർ ജീവനക്കാർ വേണ്ട, പെൻഷൻ വേണ്ട എന്ന് ഓർക്കുക. 2015 അവസാനമാണ് ഇതെഴുതിയത്. 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോഴേക്കും സർക്കാർ സ്കൂളുകളുടെയും ആശുപത്രികളുടെയും അവസ്ഥ എന്തായിരുന്നുവെന്ന് ഓർമ്മകൾ ഉണ്ടായിരിക്കണം. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിലൂടെയും ആരോഗ്യ രക്ഷാ പദ്ധതികളിലൂടെയും ആശുപത്രികളെയും സ്കൂളുകളെയും ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തി. ഏറ്റവും ഒടുവിലിതാ പങ്കാളിത്ത പെൻഷൻ കൂടി പുനഃപരിശോധിക്കുമെന്ന് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇങ്ങനെ രണ്ട് മുന്നണികൾ, രണ്ട് നയങ്ങൾ. ഇതിൽ തീർത്തും ജനവിരുദ്ധവും ജീവനക്കാർക്കെതിരായ ദ്രോഹ നയവും നയമാക്കിയവരെ പിന്തുണക്കുകയും ജീവനക്കാരുടെ പക്ഷത്ത് നിൽക്കുന്ന നയം നടപ്പാക്കുന്നവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന അധമ മാധ്യമ പ്രവർത്തനം.